നമസ്തേ. ഞങ്ങൾ നേച്ചർ ലൈഫ് പട്ടിക്കാട് എന്ന സ്ഥലത്തു നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചെറുതുരുത്തി എന്ന സ്ഥലത്തു നിന്നാണ്. ഞാനും എൻ്റെ ഭാര്യയും വന്നിട്ടുണ്ട്. ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ മുട്ട് സംബന്ധമായിട്ടുള്ള വേദന കൊണ്ടും പിന്നെ സ്വല്പം ഷുഗറും BP-യൊക്കെ അധികമായിട്ട് കാണിച്ചതുകൊണ്ടും ഇവിടെ വന്ന് ചികിത്സ എടുക്കാനായിട്ട് വന്നതാണ്. ചികിത്സകളൊക്കെ
2024 മെയ് 23 വ്യാഴാഴ്ച രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7 മണി വരെ എറണാകുളം ടൗൺ ഹാളിൽ എൻ്റെ ഏകദിന പ്രഭാഷണം രക്ഷയ്ക്കുള്ള വഴി എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ്. ടൗൺ ഹാളിൽ പ്രവേശനം സൗജന്യമാണ്. ഭക്ഷണം ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. അതിൻ്റെ നിരക്ക് മാത്രം നിങ്ങൾ നൽകിയാൽ മതിയാകും.
ചികിത്സകളൊക്കെ വളരെയധികം തൃപ്തികരമാണ്. എല്ലാ രീതിയിലും ചികിത്സയായാലും ശരി, ഇവിടുത്തെ ഭക്ഷണ രീതികളായാലും ശരി, എല്ലാം നമുക്ക് തൃപ്തികരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. പിന്നെ ഇവിടെ ചികിത്സയ്ക്ക് ഉണ്ടായിരുന്ന എല്ലാ അല്ലെങ്കിൽ ഉള്ള എല്ലാ സ്റ്റാഫും വളരെയധികം നല്ല രീതിയിലുള്ള സമീപനവും ഊർജ്ജസ്വലതയും വളരെ സൗഹാർദ്ദപരമായിട്ടും എല്ലാവരും എല്ലാ സ്റ്റാഫും താഴെ ജോലി മുതൽ ഡോക്ടർ വരെ എല്ലാ ജോലി ചെയ്യുന്ന സ്റ്റാഫും എല്ലാ ഡോക്ടേഴ്സും എല്ലാവരും നല്ല രീതിയിലുള്ള സമീപനമാണ്, ഫ്രണ്ട്ലിയാണ്. എല്ലാം നമുക്ക് വേണ്ട രീതിയിൽ എല്ലാ രീതിയിലുള്ള അഡ്വൈസുകളും. മാത്രമല്ല ദിവസവും രാവിലെ 6 മണിക്ക് ഡോക്ടേഴ്സായിട്ട് കൺസൾട്ടേഷനുണ്ട്, പിന്നെ ചെക്കപ്പുകളുണ്ട്, ബോഡി വെയ്റ്റ്, BP, പിന്നെ നമ്മുടെ ഓരോ ദിവസങ്ങളിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ആ പ്രോബ്ലംസ് പറയാം, അതിന് പരിഹാരം അന്ന് തന്നെ കണ്ടെത്തി അത് ആരംഭിക്കും. എല്ലാ രീതിയിലുള്ള കാര്യങ്ങളുമുണ്ട്. പോരാത്തിന് റൂമിൽ വന്നിട്ടോ അല്ലെങ്കിൽ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് വന്നിട്ടോ ഡോക്ടേഴ്സ് കാര്യങ്ങൾ വീണ്ടും അന്വേഷിക്കും. പിന്നെ ഇവിടുത്തെ ഞങ്ങളുടെ താമസ സൗകര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് ഇവിടെ സ്റ്റാഫുണ്ട്. PR വന്നിട്ട് അത് ദിവസം അന്വേഷിക്കും. അപ്പോൾ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്ക് ഇത്രയും ദിവസം, നാളെ പോവുകയാണ്, 14-ാമത്തെ ദിവസമാണ് നാളെ, ഇന്നേക്ക് 13 ദിവസമായി. ഇത്രയും ദിവസം ഞങ്ങൾ വന്ന മുതൽ നല്ല അനുഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. രാവിലെ 6 മണിക്ക് തുടങ്ങുന്ന ചികിത്സ രാത്രി 8:30 വരെ നീണ്ടുപോകുന്നതാണ്. അത് വളരെ അനായാസം, എന്നാൽ ഒന്നിന് പിറകെ ഒന്നായിട്ട് വളരെ സൗകര്യപ്രദമായിട്ട് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. വളരെ തൃപ്തികരമാണ്, സന്തോഷകരമാണ്. അങ്ങനെ പോകുന്ന സമയത്ത് വന്നതിനേക്കാൾ വളരെയധികം സന്തോഷത്തിലാണ് പോകുന്നത്. കാരണം പൂർണ്ണമായിട്ട് എല്ലാം ഒറ്റയടിക്ക് മാറാൻ കഴിയില്ലെങ്കിലും മാറിക്കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് പോകാം. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾക്ക് ആശ്വാസം കിട്ടിയിട്ടുണ്ട്. വന്നു പോകുന്ന ഈ 13 ദിവസത്തിനകത്ത് പലരും വന്ന് പോയിട്ടുണ്ട് ചികിത്സ കഴിഞ്ഞിട്ട്. എല്ലാവരും നല്ല അനുഭവത്തോടു കൂടിയാണ് തിരിച്ചു പോയിരിക്കുന്നത്. ആർക്കും വിപരീതമായിട്ടൊന്നും പറയാനില്ല. എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടാണ് പോയിരിക്കുന്നത്. ഇനി തുടർന്നും ഇത് നമ്മൾ വീട്ടിൽ പോയിട്ടും പിന്തുടരുകയാണെങ്കിൽ നമുക്ക് ഇതിലും നല്ല രീതിയിൽ അസുഖങ്ങളെല്ലാം മാറി അല്ലെങ്കിൽ കൂടുതൽ ആശ്വാസത്തിലേക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേച്ചർ ലൈഫാണെന്ന് പറഞ്ഞിട്ട് ഭക്ഷണ കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണ രീതിയിൽ തന്നെ ഉള്ള ഭക്ഷണങ്ങളാണ്. നമുക്കൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ മടുപ്പോ വെറുപ്പോ ഒന്നും തോന്നില്ല. അപ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടി ആർക്കും ഇങ്ങോട്ട് വരാം. ഞാനിവിടെ ഉണ്ടായിരുന്ന ഈ 13 ദിവസങ്ങളിൽ 2 ദിവസം ഇങ്ങോട്ട് വന്ന ചികിത്സയ്ക്ക് വന്ന രണ്ടാൾക്കാരായിട്ട് സംസാരിക്കാൻ ഇട വന്നു. അവർ ഞാൻ റൂമിൻ്റെ മുന്നിലിരിക്കുന്ന സമയത്ത് എൻ്റെ അഭിപ്രായം ചോദിച്ച സമയത്ത് ഒട്ടും മടിക്കണ്ട, ബുക്ക് ചെയ്ത് പോയിക്കൊള്ളാനായിട്ട് അത്രയും ആത്മവിശ്വാസത്തോടെ എനിക്ക് പറയാൻ പറ്റി എന്നുള്ളത് ഇവിടുന്ന് കിട്ടിയ നല്ല റിസൾട്ടിൻ്റെ ഫലമാണ്.
നമസ്തേ. ഞാനും എൻ്റെ കാൽമുട്ടിൻ്റെ തേയ്മാനത്തിന് ചികിത്സയ്ക്കായിട്ടാണ് ഇവിടെ വന്നത്. ഈ 14 ദിവസത്തെ വിവിധ നേച്ചർ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നല്ല ഫലം കാലിന് ലഭിച്ചിട്ടുണ്ട്. തുടർന്നും 3 മാസം അതേ രീതിയിൽ ഇവിടെ എങ്ങനെയാണോ നോക്കിയിരുന്നത് അതേ രീതിയിൽ തുടരാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് വീട്ടിൽ പോയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ പൂർണ്ണമായിട്ടും 100%, ഇപ്പോൾ ഒരു 60% ബെറ്റർമെൻറ്റ് വന്നിട്ടുണ്ട്. അത് ഒരു 100% തന്നെയായി ലഭിക്കും എന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ഇവിടെ ക്യാൻസർ പേഷ്യൻസ് തൊട്ട് സ്ട്രോക്ക് വന്നിട്ടുള്ള പേഷ്യൻസ് വരെ അഡ്മിറ്റായിട്ടുണ്ട്. അവർക്കൊക്കെയും നല്ല ബെറ്റർമെൻ്റ് ഉണ്ടെന്നാണ് അവരോട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ആർക്കും ധൈര്യമായിട്ട് ഇവിടെ വന്ന് ഇവിടുത്തെ ചികിത്സ നേടാം. യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത നേച്ചർ മരുന്നുകളാണ് ഇവിടെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി വന്ന് ചികിത്സിച്ചു പോകാം. നമസ്തേ.